കൂടാതെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ activa വെറും മുപ്പത്തി നാലായിരം രൂപയ്ക്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ഇത്രയും പ്രൈസ് കുറവിന് കിട്ടാനുള്ള കാരണവും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി വീഡിയോയിൽ പറഞ്ഞു തരാം. വെറും മുപ്പത്തി നാലായിരം രൂപയ്ക്ക് വണ്ടി പറയും, അതും വില പേശലിന് വിധേയമാണ്. അതായത് ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലാണ്. വേറെ മെക്കാനിക്കൽ ഫീൽഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നിങ്ങളെന്തായാലും കൃത്യമായി പരിശോധിക്കണം. പ്രത്യേകിച്ചൊന്നും തന്നെ നമുക്ക് കാണുന്നില്ല. പെയിൻറ്റിങ്ങിൻ്റേതായ, അതായത് ബോഡിയുമുള്ള ചെറിയ ചെറിയ സ്ക്രാച്ച്, പെയിൻറ്റിങ്ങിൻ്റേതായ അപാകതകൾ, ടച്ചപ്പ് ചെയ്തിട്ട് വൃത്തികേടായിട്ടുള്ളത്, ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് ഇത് ഇത്ര വില കുറവിന് കൊടുക്കാനുള്ള ഒരു കാരണം. നിങ്ങൾക്കിത് ഫുള്ളായിട്ട് റീപെയിൻറ്റിങ് ചെയ്താൽ പോലും ഇന്നത്തെ മാർക്കറ്റ് വില വരെ അടുത്തേക്ക് എത്തില്ല. ആദ്യം തന്നെ ഞാൻ ഈ ഫ്രണ്ടിൽ തന്നെ നമ്മളെല്ലാ പ്രാവശ്യം വരാറുള്ളത് പോലെ വരാം. ദേ ഫ്രണ്ട് വൈസറാണ് കാണുന്നത്. ഹെഡ്ലൈറ്റും സ്ക്രാച്ച് ഉണ്ട്, ഇവിടെ സ്ക്രാച്ച് ഉണ്ട്, ഇവിടെ കുറച്ച് കുത്തു കുത്ത് കാര്യങ്ങളുണ്ട്. പിന്നെ ദേ ഇവിടേക്ക് വരുവാണെങ്കിൽ ദേ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ മഡ്ഗാർഡുമ്പോൾ വരുമ്പോൾ അതേ കണ്ട ഇവിടെ ടച്ച് ചെയ്തൊരു ആ ഭാഗത്ത് കാണണ്ട. അതുപോലെ തന്നെ ദേ ഇവിടെയുണ്ട് അതേ ആ ഭാഗത്ത് കേട്ടോ. അതാണ് ഫ്രണ്ട് മങ്കാടിൻ്റെ സ്ഥിതി. ഇനി ഇവിടേക്ക് വരുമ്പോൾ ദേ ഇവിടെ തുരുമ്പുണ്ട്. ഓക്കെ, അതൊക്കെ ടച്ച് ചെയ്യേണ്ടി വരും. പിന്നെ ഇത് ഇവിടേക്ക് വരുമ്പോൾ ദേ ഇത് കണ്ട ഇതൊരു പ്രശ്നമാണ്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ വലിയ കുഴപ്പമില്ല. ഇവിടെ ചെറുതായിട്ട് പെയിൻറ്റ് പോയ സംഭവമുണ്ട്. എൻജിൻ കവറിൻ്റെ ഭാഗം കുഴപ്പമില്ല. ഇവിടേക്ക് വരുമ്പോൾ activa എഴുതിയിട്ടുള്ളതൊക്കെ മങ്ങലുണ്ട്. പെയിൻറ്റ് അങ്ങനെ അത്രയ്ക്കും സംഭവമില്ല. പക്ഷേ ഈ പെയിൻറ്റൊക്കെ കണ്ട കണ്ണിങ്ങനെ ടച്ച് ചെയ്തിട്ട് ഗ്രാബ് റെയിൽമൊക്കെ പെയിൻറ്റ് കയറിയിട്ടുണ്ട്. ഇതിവിടെ കണ്ട തുരുമ്പ്, ലേഡീസ് ഫുഡ് റെസ്റ്റുമൊക്കെ നിറയെ തുരുമ്പ് കണ്ടോ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ വലിയ കുഴപ്പമില്ല. ബാക്കിലെ ടൈൽ ലാമ്പിൻ്റെ അവിടെയൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതേ കണ്ട ഇവിടുന്ന് കാണുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അത് ഇവിടെ റെഡ് കയറിയാണ്, ഇതിന് ഇതുമ്മ റെഡ് കയറിയാണ്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നും കാണില്ല. ഈ ഇവിടെയും വലിയ പ്രശ്നമില്ല. ഇവിടേക്ക് വരുമ്പോൾ കണ്ട ഇവിടെ ആകെ മോശമായിട്ട് കാണുന്നത് മുപ്പത്തൊമ്പതിനായിരത്തിലെങ്കിലും കിലോമീറ്റർ ഓടിയതായിട്ടാണ് കാണിക്കുന്നത്. ജെനുവിനാണോ എന്നുള്ളത് നിങ്ങൾ ഓണറോട് തന്നെ ചോദിക്കണം. ദേ ഇവിടുത്തെ ഈ ഒരു പീസ് മാറ്റേണ്ടി വരും. ഇതിന് പത്ത് ഇരുന്നൂറ് രൂപ താഴെ വരണമെന്ന് തോന്നുന്ന ആ പീസ് മൊത്തം മാറ്റാനായിട്ട്. ആ ബ്ലാക്ക് ഫുള്ള് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വൃത്തി. ഇതൊന്ന് കഴുകി പോളിഷ് അടിച്ച് അടിപൊളിയാവും. ഒരു ടച്ചപ്പ് പെയിൻറ്റിങ് ചെയ്തിട്ടുള്ള ടീമുകൾ നിങ്ങളോട് ഉണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ സീറ്റ് കവർ വലിയ കലാപമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സെറ്റപ്പ്. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി, രണ്ടായിരത്തി പതിനേഴ് മോഡല്, സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി. ഇൻഷുറൻസ് പറയുകയാണെങ്കിൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി വരെ ഇൻഷുറൻസ് ഉണ്ട്. പുതിയ പൊല്യൂഷൻ എടുത്തു തരുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടത്. വില വെറും മുപ്പത്തി നാലാണ് പറഞ്ഞാണ്. ഇതേ ടയർ കണ്ട, ടയർ നല്ലോണം ഉണ്ട് കേട്ടോ. അതായത് തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ടയറുണ്ട്. ഇവിടുത്തെ ടയറും ഈ പറഞ്ഞ പോലെ തൊണ്ണൂറ് ശതമാനത്തിലധികം ടയറുണ്ട്. അപ്പോൾ ചെറിയ പ്രൈസിലൊരു മോഡൽ കൂടി വണ്ടി വേണമെന്നുള്ളവർക്ക് അറ്റകുറ്റപ്പണികളൊക്കെ നിങ്ങൾ കയ്യിൽ നിന്നെടുത്ത് ചെയ്യാനുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
കാണാൻ വലിയ കുഴപ്പമില്ല, പക്ഷേ പെയിൻറ്റിങ്ങിൻ്റേതായ അപാകതകൾ എന്തായാലും മുഴച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ. തീർച്ചയായിട്ടും വിലയുടെ കേസ് നോക്കുമ്പോൾ നിങ്ങൾക്കിതൊക്കെ ചെയ്യാനുള്ളൊരു പ്രൈസ് തന്നെ കിട്ടുന്നുണ്ട്. കാരണം കയ്യിൽ കാശ് മുടക്കിയാൽ പോലും ഇന്നത്തെ മാർക്കറ്റ് വിലയുടെ എടുത്തു തന്നു എന്ന് നേരത്തെ പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ, വിലപേശലിന് വിധേയമാണ്. ഇനി ഇതേ ലോൺ വേണമെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അതാണ് രസം. നിങ്ങളുടെ കയ്യിലൊരു പത്തയ്യായിരം രൂപയുള്ള ബാക്കി എമൗണ്ട് ഫുള്ള് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതും അവർ ലോൺ ഇട്ട് തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സെല്ലറെ വിളിക്കുക, ലോൺ വേണ്ടവർ അങ്ങനത്തെ കേസുകളൊക്കെ ചെയ്യാം. ചെറിയ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും നമുക്കവർ ലോൺ ഇട്ട് തരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. അതുപോലെ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.